ഇന്ന് സ്പെഷ്യൽ ക്യാൻഡി ഉണ്ടാക്കിയിട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് മിഠായി ഉണ്ടാക്കണത്. അത് Kiwi ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. എൻ്റെ ഒരു പരീക്ഷണമാണ്, അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയി. അപ്പോൾ പഴയ ഒരു ഓർമ്മയൊക്കെ വന്നു എനിക്ക് ആ മിഠായി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും Wide Vlogs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയുടെ കൂടെ ഞാൻ ബ്രാഹ്മിൻസിൻ്റെ ചട്നി പൗഡർ മേടിച്ചിട്ടുണ്ടായല്ലോ, അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പൊതുവെ ഇപ്പോൾ ചട്നി പൗഡറൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. നമ്മുടെ ചമ്മന്തിയോ ചട്നിയോ തേങ്ങ അല്ലെങ്കിൽ സാമ്പാർ അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളെപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ചട്നി പൗഡർ എന്നുള്ളൊരിത് എപ്പോഴൊക്കെയോ ഉപയോഗിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് ഉപയോഗിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ കറക്റ്റ് പെർഫെക്റ്റ് ടേസ്റ്റ് ഒന്നും എനിക്ക് അങ്ങനെ അറിയില്ല. അപ്പോൾ ദേ അത് തേങ്ങ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ച് അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ലതായിട്ട് തോന്നിയിട്ടാ. ഒരു ചേച്ചി പറഞ്ഞായിരുന്നു റിവ്യൂ പറയണമെന്ന്. നല്ലതായിരുന്നു. പക്ഷെ എനിക്ക് വേറെ ഇതിൻ്റെ കമ്പയർ ചെയ്ത് പറയാൻ അറിയാത്തത് കൊണ്ട് എനിക്ക് പെർഫെക്റ്റ് ആണോന്ന് അറിയില്ല. എന്തായാലും നല്ലതായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതേ അടുക്കളയിലെത്തി. സ്റ്റീവ് നല്ല ഉറക്കമായി. ഗ്രേസ് ആണെങ്കിൽ ഇവിടെ ഭയങ്കര പെയിൻറ്റിങ്ങിലാണ്. ഇത്ര നേരം സ്റ്റീവിൻ്റെ കൂടെ ഒക്കെ കളിക്കായിരുന്നു. അപ്പോൾ അവൻ ഉറങ്ങിയപ്പോൾ ആൾക്ക് ബോറടിച്ചു. അപ്പോൾ ഞാൻ ദേ ആ ഗ്യാപ്പിൽ ഞാൻ വിചാരിച്ചു ഇന്നൊരു മിഠായി ഉണ്ടാക്കി നോക്കാമെന്ന്. എൻ്റെ ഒരു പരീക്ഷണമാണ്. അപ്പോൾ എന്നാലും ഒരു ആഗ്രഹം ഉണ്ടാക്കി നോക്കാൻ. അപ്പോൾ Kiwi മേടിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ Kiwi ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചെറുനാരങ്ങ നീര്, ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് അതിൻ്റെ നീര് ഞാൻ പിഴിഞ്ഞെടുത്തു. അപ്പോൾ നാല് കിവിയാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ്. ഞാൻ മുമ്പ് Kiwi വെച്ച് ജാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ലതായിരുന്നു. പൈനാപ്പിളും മാങ്ങയൊക്കെ വെച്ച് ഉണ്ടാക്കണ പോലെ തന്നെ Kiwi വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ക്യാൻഡി എന്ന ഒരു ഐഡിയ എനിക്ക് ഒരു എന്തൊരു പരീക്ഷിക്കാനൊരു ആഗ്രഹം. അപ്പം അങ്ങനെ ദേ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞു. ഞാനൊരു സ്ക്വയർ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാണ്. ഡയറക്റ്റ് ഈ പാത്രത്തിൽ തന്നെയാണ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ഞാൻ ഡയറക്റ്റ് കട്ട് ചെയ്ത് ഇടാണ് കേട്ടോ.
I guess you're beyond my reach.
ചെറുപ്പത്തിൽ സ്കൂളിൽ പോയിട്ട് നമ്മൾ തിരിച്ച് ബസ് കയറാൻ വേണ്ടി, പ്രൈവറ്റ് ബസ്സിൽ കയറാൻ വേണ്ടി നടന്നു പോവും. ആ സമയത്തൊക്കെ ഒരു കടയുണ്ട് ഞങ്ങളുടെ സ്കൂളിൻ്റെ അടുത്ത്. അപ്പോൾ ആ കടയിൽ നമുക്ക് ഇരുപത്തഞ്ച് പൈസയ്ക്കും അമ്പത് പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പല്ലൊട്ടി പോലത്തെ പല്ലൊട്ടി മിഠായി ഉണ്ടല്ലോ, അതുപോലത്തെ തന്നെ ഒരു പുളി മിഠായിയൊക്കെ കിട്ടും. പുളിയുള്ള മിഠായി ഒരു പാക്കറ്റിൽ ഒരു സ്പൂൺ ഉണ്ടല്ലോ, ഐസ്ക്രീം ഒക്കെ കോരി കഴിക്കണ ആ ഒരു സ്പൂൺ കൊണ്ട് അതുമ്മേ കുറച്ചൊരു മിഠായിയൊക്കെ തേച്ചിട്ടുള്ള ഒരു സംഭവം കിട്ടും. അപ്പം അതുപോലത്തെ ഉണ്ടാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അങ്ങനെ കിവീനെ ഞാൻ ദേ കട്ട് ചെയ്ത് റെഡിയാക്കി അതിലേക്ക് പഞ്ചസാര ഇട്ടു. പിന്നെ പിഴിഞ്ഞ് വെച്ചേക്കണ നാരങ്ങ നീരും കൂടി ഒഴിച്ചു നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓൺ ആക്കിയിട്ടാ. ഇനി അത് പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ അതൊന്ന് മെൽറ്റ് ആവണം. അപ്പോൾ മെൽറ്റ് ആവുമ്പോൾ Kiwi ഇത്രയും ജ്യൂസൊന്നും ആക്കണില്ല, അത്യാവശ്യം ചെറിയ രീതിയിൽ കടിക്കാൻ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാഷർ കൊണ്ട് മാഷ് ചെയ്യുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് വേവ് വെന്ത് കഴിയുമ്പോൾ മാത്രം. ഇപ്പം നമ്മൾ മാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഉടയാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു പുളിയും ചെറിയൊരു മധുരവും ആ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിൻ്റെ. അപ്പം അങ്ങനെ ദേ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തു. ഞാൻ ദേ അത്യാവശ്യം ഒരു വെന്ത പോലെ ആയപ്പോൾ ഞാൻ മാഷ് ചെയ്തു കേട്ടോ. പിന്നെ ഇത് ഇളക്കി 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 അതിനാ ഒരു ഒരു ആ ഒരു പരുവത്തിന് കിട്ടണ വരെ, ഒരു ഡ്രൈ ആയിട്ട് കിട്ടണ ആ ഒരു അവസ്ഥ വരെ ഒന്ന് ഇളക്കി ഒന്ന് വറ്റിച്ച് എടുക്കാണ്.
I believe.
Grace ഇതിൻ്റെ ഇടയിൽ രണ്ടു പ്രാവശ്യം വന്നിട്ട് എന്തൊരു ചെയ്യണേ എന്തൊരു ചെയ്യണേന്നറിയാൻ വേണ്ടി. പക്ഷേ ഞാൻ മിഠായിയാന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്തായാലും ആൾക്ക് ഫൈനൽ റിസൾട്ട് വരുമ്പോൾ എന്തായാലും സന്തോഷമാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എന്തായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ട ഈ ഒരു പരുവത്തിലേക്ക് എത്തി. അപ്പോൾ ചെറിയ ചൂടോടുകൂടി, ഭയങ്കര ചൂടല്ല, ചെറിയ ചൂടോടുകൂടി ഒന്ന് ചെറിയ ചെറിയ ബോളുകളായിട്ട് ബോളുകളായിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഐസ്ക്രീമിൻ്റെ ആ ഒരു സ്പൂണുമ്മ കുറച്ചിങ്ങനെ തേച്ച് ആ ഒരു രീതിയിലും ആക്കണുണ്ട്. എന്നിട്ട് ഞാനൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ക്യാൻഡി. എൻ്റെ ഒരു പരീക്ഷണമാണ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതെന്തായാലും സക്സസ്ഫുള്ളി ഓക്കെ ആയി. പിന്നെ അലിഞ്ഞു പോണ ആ ഒരു ഇതൊന്നല്ല കേട്ടോ, ഒരു പല്ലുട്ടി മിഠായിയുടെ ആ ഒരു ടേസ്റ്റ് നമുക്കിങ്ങനെ അലിയിച്ചലിയിച്ച് വായിൽ ഇട്ടിട്ട് അങ്ങനെ കഴിക്കണം. അപ്പോൾ കിവിയുടെ ഒരു ഫ്ലേവറും വരുന്നുണ്ട്, പുളിയും ആ ഒരു നാരങ്ങയുടെയും ഒക്കെ കൂടി മിക്സ് ആയിട്ടുള്ളൊരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ദേ എൻ്റെ മിഠായി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതിലേക്ക് മറ്റേ ടൈപ്പിലും കൂടി ആക്കാണ്. അപ്പോൾ നിങ്ങൾ ഇത് പെർഫെക്റ്റ് മിഠായി ഒന്നല്ല, ഇതിപ്പം നമ്മൾ പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. അപ്പോൾ സന്നജാന് ഞാൻ ടേസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ ഗ്രേസിൻ്റെ ഡെൻ്റൽ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പോകണം. അവളുടെ പല്ലിങ്ങനെ പറ ഒരെണ്ണം ഞാൻ പറിച്ചു, ഇനി ഒരെണ്ണം ഇങ്ങനെ ആഡ് ചെയ്തായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവള് സമ്മതിക്കണില്ലേ പറിക്കാൻ. അപ്പോൾ അടിയിൽ നിന്നാണെങ്കിൽ ചെറുതായിട്ട് പല്ലിങ്ങനെ വന്നിട്ടുമുണ്ട്. അപ്പം ഇനി അതധികം നേരം നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ചായയൊക്കെ വെച്ചിട്ട് ഗ്രേസിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണം. അപ്പോൾ പല്ല് പറിക്കാൻ ആൾ ആദ്യത്തെ ഫസ്റ്റ് പ്രാവശ്യമൊക്കെ പല്ല് പറിച്ചപ്പോൾ നല്ല മിടുക്കത്തിയായിട്ടൊക്കെ ഇരുന്നായിരുന്നു. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എങ്ങനെയാവെന്ന് അറിയില്ല, ഇന്നിപ്പോൾ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ഒച്ചയും ബഹളമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ദേ എൻ്റെ മിഠായി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി തണുപ്പിച്ചിട്ടൊക്കെ ഞാൻ പിന്നെ പറയാം അതിൻ്റെ അഭിപ്രായങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.